ഖാത്വേയുടെ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം ശ്രദ്ധ ഇനി ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലേക്കാണ്. ലോക കായിക മാമാങ്കത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കാത്വേന്റെ ഫ്ലോറിൽ നമ്മോടൊപ്പമുള്ളത് ശ്രീ കെ യു വയനാടാണ്. അദ്ദേഹത്തിനും ഈ കായിക മാമാങ്കത്തെക്കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. നേരെ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ലോകത്തിന്റെ കണ്ണും കാതും ഇനിയൊരൊറ്റ ബിന്ദുവിലേക്ക്. പാരീസ്, ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസ്, ഈഫൽ ഗോപുരം തലയുയർത്തി നിൽക്കുന്ന പാരീസ്, സൈൻ നദീക്കരയിലെ പുടിനങ്ങൾ ആവേശത്തോടെ തിരതല്ലി ഒഴുകുന്ന ഫാഷന്റെ ലോകത്തിലെ ഏറ്റവും സുപ്രസിദ്ധമായ കേന്ദ്രമായ പാരീസ്. 33-ാമത് ഒളിമ്പിക്സ് ഇന്ന് രാത്രി തിരിതെളിയുകയായി. ലോകം മുഴുവൻ, ലോകത്തിലെ യുവത്വം മുഴുവൻ ആവേശപൂർവ്വം എഴുന്നേറ്റിരിക്കുന്ന ആ വേദിയിലേക്ക് നമ്മളും കടന്നു ചെല്ലുകയാണ്. 2024 ജൂലൈ 26-ന് ആധുനിക ഒളിമ്പിക്സിൻ്റെ 33-ാമത് എഡിഷൻ പാരീസിൽ ആരംഭിക്കുകയായി. അഞ്ച് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്ന അഞ്ച് വർണ്ണവളയങ്ങൾ ഒന്നാകുന്ന മാസ്മരിക കാലം. വിശ്വസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഹത്തായ പ്രതീകമാണ് ഒളിമ്പിക്സ് വളയങ്ങൾ. 1920-ൽ പിയറി ക്യൂബർട്ടിനാണ് ഒളിമ്പിക് വളയങ്ങൾ രൂപകൽപ്പന ചെയ്തത്. കറുപ്പ് വളയം ആഫ്രിക്കയെയും നീലവളയം യൂറോപ്പിനെയും മഞ്ഞവളയം ഏഷ്യയെയും പച്ചവളയം ഓസ്ട്രേലിയയെയും ചുവപ്പ് വളയം അമേരിക്കൻ ഭൂഖണ്ഡങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. പാലസ്തീനിൽ യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ, റഷ്യ യുക്രൈൻ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ, സംഘർഷഭരിതമായ ഈ ലോകത്ത് അതിരൂക്ഷമായ വർഗവ്യത്യാസങ്ങളും വംശവെറിയും നിലനിൽക്കുന്ന അന്തരീക്ഷത്തിൽ സമാധാനത്തിൻ്റെ പ്രതീകമായി ഒളിമ്പിക്സ് എന്ന കായിക മാമാങ്കം ആരംഭിക്കുകയായി. ദേശീയതയുടെയും ഭാഷയുടെയും നിറത്തിൻ്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യർക്കിടയിൽ നടക്കുന്ന സ്നേഹ കൂട്ടായ്മയാണ്. അതാണ് ഇപ്പോൾ ഫ്രാൻസിലെ പാരീസിൽ അരങ്ങേറുന്നത്, 33-ാമത് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ജന്മം കൊണ്ടത് ഗ്രീസിലെ ഒളിമ്പിയയിലാണ്. BC 766-ലാണ് ആദ്യ പുരാതന ഒളിമ്പിക്സ് നടന്നെന്ന് ചരിത്രം പറയുന്നു. AD 4-ാം നൂറ്റാണ്ട് വരെ പുരാതന ഒളിമ്പിക്സ് തുടർന്ന് നടന്നു വന്നിരുന്നു അത്രേ. ഗ്രീസിലെ രാജാവായ ഹെറോക്ലീസും പിതാവായ സിയൂസും ക്രോണോസിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി സ്വർഗത്തിന്റെ അധിപന്മാരായി മാറിയത്രേ. ഇതിന്റെ ഓർമ്മയ്ക്കായി അന്ന് നടന്ന മത്സരങ്ങൾ അത് തുടർന്നിങ്ങോട്ട് ആരംഭിക്കുകയായിരുന്നു. അതാണ് ഒളിമ്പിക്സായി പരിണമിച്ചത്. കാട്ടൊലിവ് മരത്തിന്റെ ചില്ലകൾ കൊണ്ടുള്ള കിരീടമായിരുന്നു അന്നത്തെ കാലത്തെ സമ്മാനങ്ങൾ. പുരാതന ഒളിമ്പിക്സിൽ മത്സര ഇനങ്ങൾ 20 എണ്ണവും മത്സര ദിവസങ്ങൾ 7 ദിവസവുമായിരുന്നുവെന്ന് ചരിത്രം പറയുന്നു. മറ്റൊരു ഐതിഹ്യം പറയുന്നത് ഗ്രീസും അയൽ രാജ്യവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ഗ്രീസ് വിജയിച്ചപ്പോൾ ആ വിവരം രാജാവിനെ അറിയിക്കാൻ ഒരു ഭടൻ നിർത്താതെ 44 മൈൽ ഓടി രാജകൊട്ടാരത്തിലെത്തി രാജാവിനെ സന്തോഷ വിവരം ധരിപ്പിച്ച് അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ മരിച്ചു വീണു അത്രേ. അതിന്റെ സ്മരണാർത്ഥം ദീർഘദൂര ഓട്ട മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അതാണ് പൗരാണിക ഒളിമ്പിക്സിന് സൂചകമായതെന്നും മറ്റൊരു ചരിത്രം പറയുന്നു. ആധുനിക ഒളിമ്പിക്സ് ആരംഭിക്കുന്നത് ഗ്രീസിലെ ഏതൻസിലാണ് 1896-ൽ. ഇതുവരെ 32 ഒളിമ്പിക്സുകൾ ആധുനിക കാലഘട്ടം നടന്നു കഴിഞ്ഞു. ഇപ്പോൾ പാരീസിൽ നടക്കുന്നത് 33-ാമത് ഒളിമ്പിക്സ് ആണ്.
ഒളിമ്പിക്സിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ 3 പ്രാവശ്യം ഒളിമ്പിക്സ് ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. 1916-ൽ ഒന്നാം ലോകമഹായുദ്ധകാലത്തും 1940-44 വർഷങ്ങളിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്തും ആ സമയത്ത് ഒളിമ്പിക്സ് നടന്നിട്ടില്ല. അതിനുശേഷം 1948-ലാണ് വീണ്ടും ഒളിമ്പിക്സ് പുനരാരംഭിക്കുന്നത്.
മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒളിമ്പിക്സിൽ ഇന്ത്യ രാജ്യത്തിന്റെ നേട്ടം താരതമ്യേന കുറവാണ്. 1900-ൽ നടന്ന പാരീസ് ഒളിമ്പിക്സിലാണ് ഇന്ത്യ ആദ്യമായി പങ്കെടുക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് ആദ്യമായി ഒരു മെഡൽ ലഭിക്കുന്നത് 1928 ആംസ്റ്റർഡാം ഒളിമ്പിക്സിലാണ്. അതും ധ്യാൻചന്ദിന്റെ നേതൃത്വത്തിൽ ഹോക്കിയിൽ നേടിയ സ്വർണ്ണ മെഡൽ. തുടർന്ന് 1932, 1936, 1948, 1952, 1956, 1964, 1980 എന്നീ വർഷങ്ങളിലും ഹോക്കിയിലൂടെ ഇന്ത്യ സ്വർണം നേടി. ആകെ 8 പ്രാവശ്യം ഹോക്കിയിൽ ഇന്ത്യ സ്വർണ്ണമണിഞ്ഞിട്ടുണ്ട്.
വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യയിൽ നിന്ന് 3 പേരാണ് ഇതുവരെയുള്ള ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയിരിക്കുന്നത്. 2004-ൽ ഗുസ്തിയിൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡും 2008-ൽ ഷൂട്ടിങ്ങിൽ അഭിനവ് ബിന്ദ്രയും 2020-ൽ ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയും. നീരജ് ചോപ്ര നേടിയ ആ ജാവലിൻ ത്രോ സ്വർണത്തിനൊരു പ്രത്യേകതയുണ്ട്. ഫീൽഡ് ആൻഡ് ട്രാക്കിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കുന്ന ആദ്യത്തെ സ്വർണമാണത്.
1952-ൽ ഗുസ്തിയിൽ KD Yadav നേടിയ വെങ്കല മെഡലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തിഗത മെഡൽ. KD യാദവിന് ശേഷം തുടർന്നിങ്ങോട്ട് വ്യത്യസ്ത ഒളിമ്പിക്സുകളിലായി Manuel Frederick, Alan Sheffield, Thiruvalla Pappan, CK Lakshmanan, Leander Paes, PR Sreejesh, Mirabai Chanu, Lovlina, PV Sindhu, Ravikumar, Bajrang Punia, Sakshi Malik, Yogeshwar Dutt, RS Rathore, Gagan Narang, Saina Nehwal, Mary Kom, Sushil Kumar, Vijayakumar, Vijendra Kumar, Karnam Malleswari, KD Yadav എന്നിവർ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡലും ബ്രോൺസ് മെഡലും നേടിയവരാണ്. മലയാളികളിൽ 1972 മ്യൂണിക് ഒളിമ്പിക്സിൽ മാനുവൽ ഫെഡറിക്കും 1980 മോസ്കോ ഒളിമ്പിക്സിൽ അലൻ ഷെഫീൽഡും 2020-ൽ, അതായത് ഈ കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ഗ്രൂപ്പ് ഇനത്തിൽ PR ശ്രീജേഷും മെഡൽ കരസ്ഥമാക്കിയവരാണ്. മലയാളികളിൽ വ്യത്യസ്ത ഒളിമ്പിക്സുകളിലായി PT Usha, Suresh Babu, TC Yohannan, Anilkumar, Ramachandran, Shiny Wilson, MT Valsamma, Mercykuttan, Tintu Luka, Anju Bobby George, Preeja Sreedharan എന്നിവർ വ്യത്യസ്ത ഇനങ്ങളിൽ വ്യത്യസ്ത കാലങ്ങളിലായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ മത്സരിച്ചവരാണ്. PT ഉഷയും PR ശ്രീജേഷും വിവിധ കാലങ്ങളിലായി 4 വീതം ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഷ്യയിലെ വികസിത രാജ്യങ്ങളായ ജപ്പാൻ, സൗത്ത് കൊറിയ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രമേ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചിട്ടുള്ളൂ. 2 പ്രാവശ്യം ജപ്പാൻ ആതിഥേയത്വം വഹിച്ചു. 1964-ലും 2020-ലും ടോക്കിയോ ഒളിമ്പിക്സുകളിൽ. തെക്കൻ കൊറിയ 1988 സിയോൾ ഒളിമ്പിക്സും ചൈന 2008-ൽ ബീജിംഗ് ഒളിമ്പിക്സും ഏറ്റെടുത്ത് നടത്തി, വിജയകരമായി നടത്തി. വൻ സാമ്പത്തിക ബാധ്യതയാണ് മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ ഒളിമ്പിക്സ് ആതിഥേയത്തിൽ നിന്നും പിന്നോട്ട് മാറ്റി നിർത്താൻ കാരണം.
സംഘർഷഭരിതമായ നമ്മുടെ ഈ ലോകത്തിൽ സൈൻ നദിക്കരയിലെ പുളിനങ്ങൾ ആവേശം കൊള്ളുമ്പോൾ, ലോകത്തിന്റെ കണ്ണും കാതും പാരീസിലേക്ക് കാത്തിരിക്കുമ്പോൾ നമുക്കും ആ കൂട്ടത്തിൽ ഒരാളായി മാറാം. യുദ്ധമുഖത്ത് നിൽക്കുന്ന പാലസ്റ്റീൻ, റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതെല്ലാം ലോകത്തിന്റെ സമാധാനം കെടുത്തുമ്പോൾ യുവത്വത്തിന്റെ ആവേശം മനുഷ്യ മനസ്സിലേക്ക് ആഹ്ലാദത്തിന്റെ തിരച്ചാർത്തുകളായി അലയടിച്ചെത്തുകയാണ്. അതിന് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ഉയരവും കൂടുതൽ ദൂരവും കൂടുതൽ സമയവും കണ്ടെത്താനുള്ള യുവത്വത്തിന്റെ ആവേശത്തിന് തിരിതെളിയുമ്പോൾ ലോക യുവത്വത്തിന്റെ മത്സരക്രമം അനുഗ്രഹീതമാവുകയാണ് ഫ്രാൻസിൽ. ഭൂതകാലത്തിന്റെ തിരുശേഷിപ്പുകൾ, പദവിന്യാസങ്ങൾ ചരിത്രത്തിലേക്ക് ആവാഹിച്ച നമുക്ക് ഈ കാലത്തിന്റെ മത്സരവീര്യവും ആവേശവും കായികക്ഷമതയും അടുത്തറിയാൻ, കണ്ടറിയാൻ, കേട്ടറിയാൻ ഒളിമ്പിക്സിനോളം പോന്ന മറ്റൊരു മത്സരവേദി ലോകത്തെവിടെയും ഉണ്ടാകില്ല. 5 വളയങ്ങളുടെ വർണ്ണപ്രപഞ്ചത്തിൽ ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ അങ്ങനെയൊരു കാലം വന്നു ചേർന്നിരിക്കുന്നു. ലോക യുവത്വം മാറ്റുരയ്ക്കുമ്പോൾ, മത്സരിക്കുമ്പോൾ, ലോകം മുഴുവൻ അങ്ങോട്ട് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുമ്പോൾ നമുക്കും അങ്ങോട്ട് മിഴികൾ പായിച്ച് ശ്രദ്ധയോടെ കാത്തിരിക്കാം. ലോക യുവത്വത്തിന്റെ പുതിയ സമയത്തിനും ദൂരത്തിനും ആവേശത്തിനും പുതിയ പുതിയ റെക്കോർഡുകൾക്കുമായി.